ഒരു മിനിറ്റ്. ആമാ,
ഈ വീട്ടിൽ വെച്ചിരുന്ന പൈസ കാണുന്നില്ല, നീ കണ്ടായിരുന്നോ?
ഫ്രിഡ്ജിന്റെ മുകളിലിരുന്നാണോ? 4710 രൂപ. ഞാൻ കണ്ടില്ല.
എനിക്കറിയാവടാ നീ തന്നെ എഴുതേക്കുന്നത്. നിനക്ക് ഉടുപ്പുണ്ടോടാ?
ഇല്ല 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 ഇല്ല.
ഉടുപ്പിക്കാനായിട്ട് നീ ഒരുപാട് ഗുണം പിടിക്കത്തടാ.
അറിയാം അറിയാം.
നീ ഇങ്ങോട്ട് വാ, ഞാൻ നല്ല പച്ചമടല് വെട്ടി വെച്ചിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ വരില്ല. കഴിച്ചിട്ട് കിടന്നു. ഞാനൊരു മീറ്റിംഗിലാണേ, പിന്നെ വിളിക്കാം.
അലമാരി കാശ് വെച്ചാൽ അത് എടുത്തോണ്ട് പോകും. ഞാൻ പേഴ്സി കാശ് വെച്ചാൽ നിങ്ങൾ അതും കൊണ്ടുപോകും. ബ്ലൗസിന്റെ ഉള്ളിൽ കാശ് വെക്കാന്ന് വെച്ചാൽ അതും എടുത്തോണ്ട് പോകും.
അത് ശരി. അലമാരിന്ന് കാശെടുത്ത് ഓക്കെയാണ്, പേഴ്സിന്ന് എടുത്ത് ഈ ബ്ലൗസിൽ നിന്ന് കാശെടുക്കണ ആരാണെന്ന് എനിക്കിപ്പൊ അറിയണം. ആഹാ,
എന്റെ മനുഷ്യൻ നിങ്ങളൊന്ന്
എന്താ പറ്റാ താമസിച്ചേ?
അയ്യോ, വീട്ടിലിരിക്കാൻ നേരം ഉണ്ടായിരുന്നില്ല എന്റെ അമ്മാവ.
എന്നാ നീ ഇരിക്കുന്നിടത്തൊക്കെ ആണി അടിച്ചു വെച്ചേക്കുവാണ്.
അയ്യോ അതല്ലെന്ന്, വീട്ടിലെ പിള്ളേരെ പറഞ്ഞയക്കണം, വീട്ടിലെ സകല പണിയെടുക്കണം, അങ്ങനെ പൊതിഞ്ഞായിട്ട് വിടണം. നൂറുകൂട്ടം പണിയല്ലേ.
നീ അവനെ എന്തിനാ പൊതിഞ്ഞു കിട്ടുന്നേ?
അങ്ങനെ പൊതിഞ്ഞിട്ട് വിടണമെന്നല്ല, ചോറ് പൊതിഞ്ഞായിട്ട് കൊടുക്കണമെന്ന്.
ആ, എന്തായാലും നിനക്ക് കൃത്യനിഷ്ഠ തീരെ ഇല്ല. എടി, നീ ഒരു മിനിറ്റ് കൂടെ വരാൻ താമസിച്ചായിരുന്ന ഞാൻ ഇവിടുന്ന് പോകത്തില്ലായിരുന്നു. നിനക്കെന്നെ കാണാൻ പറ്റുമായിരുന്നു.
എന്താ അമ്മാവൻ ഗൾഫിൽ പോവാണോ?
അതല്ലെന്ന്, എടി ഒറ്റയ്ക്കും ചിറ്റയ്ക്കും ഒക്കെ ഈ കടവിൽ നിന്ന് കുളിക്കരുത്. ഭൂതം പ്രേതം മറുതം ഒക്കെ ശല്യമാ, മാറനടിക്കും.
അയ്യോ ശരിയല്ല, ഞാൻ വൈകിപ്പോയി. ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഇത്ര വൈകിയതല്ലേ. താമസിപ്പോ ഞാൻ സത്യമായിട്ടും വിചാരിച്ചാണ് ഇനി വീട്ടിൽ തന്നെ അലക്കം കുളിയൊക്കെ ആവാന്ന്.
എന്തിനു വർത്താനം ഈ പറയുന്നത്? വീട്ടിൽ നിന്ന് കുളിക്കാനൊക്കെ ഉണ്ടോ?
എന്താ
കുളിമുറിക്കകത്തൊന്നും കുളിക്കരുത്. എനിക്ക് ഈ വയസ്സാം കാലത്ത് സിമന്റ് കട്ട കയറുന്ന ചൊരക്കാൻ.
ഞാൻ സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ്, ജാതി സെൻസസ്.
ആ അറിയാം, എനിക്കിവിടെ ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അവനും പിന്നെ പട്ടുസാരിയൊക്കെ ഉണ്ട് സാറേ. അപ്പുറത്തെ വീട്ടിൽ അവളില്ലേ, അവൾക്ക് ഇതൊന്നുമില്ല, എല്ലാം വെറുതെ പറയണതാ.
ഇതൊക്കെ എന്തിനാ നിങ്ങൾ ആദ്യം പറഞ്ഞത്? ചോദിക്കുമ്പോ പറഞ്ഞാൽ മതിയല്ലോ. ഭർത്താവ് എവിടെയാണ്?
അകത്താ സാറേ.
ഭർത്താവ് അകത്തിരിക്കുകയാണോ? പുറത്തേക്ക് വിളിക്ക്.
അയ്യോ ആകത്തല്ല, ജയിലിലാ.
അയ്യോ
പാവായിരുന്നു, രണ്ടുപേരെ കൊന്നു അത്രേ ഉള്ളൂ. ഇപ്പൊ 7 വർഷമായി അവിടെയാ.
അതെയോ? ഈ വീട്ടില് നിങ്ങൾ ഒറ്റയ്ക്കാ താമസം?
ഏയ്, എന്റെ മോനുണ്ട്, അവനിപ്പോ 4 വയസ്സായി.
ഭർത്താവ് 7 വർഷമായിട്ട് ജയിലിലാ പറഞ്ഞു, കുട്ടിക്ക് 4 വയസ്സ്. അതെങ്ങനെ സംഭവിച്ചു?
അതാളെ ഇടയ്ക്കിടയ്ക്ക് കരോളിന് വരുവേ.
കരോളോ?
ഈ ജയിലിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വിടില്ലേ പുറത്തേക്ക് കരോള്?
പരോള്.
ആ, ചില സ്ഥലത്ത് അങ്ങനെയും പറയും.
ശരി, പേര്?
വത്സല.
ഭർത്താവിന്റെ പേര്?
കീരി രാഘവൻ.
കീരി രാഘവനോ? അതെന്താ
അങ്ങനെ ആളെ എല്ലാരും വിളിക്കണേ.
ഒറിജിനൽ പേര്?
രാഘവൻ. ഞാൻ രായപ്പെണ്ണാന്നാ വിളിക്കണേ.
നിങ്ങൾ എന്ത് വേണേ വിളിച്ചോ. ഈ വീട് സ്വന്തമാണോ അതോ വാടകയ്ക്കാണോ?
വാടകയ്ക്കാ സാറേ. വാടക കൊടുക്കാതെ കൊടുക്കാതെ ഇപ്പൊ ഞങ്ങളുടെ സ്വന്തം പോലെയായി.
എന്തിനാ മോങ്ങുന്നത്?
മോങ്ങാനോ? ഞാനോ? അയ്യടാ.
പിന്നെ കണ്ണിക്കൂടെ മടമടാന്ന് വെള്ളം വരുന്നതോ?
ഉള്ളി അരിഞ്ഞാ പിന്നെ കണ്ണീന്ന് വെള്ളമല്ലാതെ വെളിച്ചെണ്ണ വരുവോ? പോയി ബാക്കിയാ ഉള്ളി അരിഞ്ഞേ.
അയ്യോ, വെച്ച ബോംബ് ബോണ്ടയാ.
ബോണ്ടയോ?
അല്ല, ഇന്നും ബോണ്ടയാണോന്ന് ചോദിച്ചതാ. പോസ്റ്റ് എന്തിനാടി വന്നത്?
ബോണ്ടാതിന്. പിന്നെ പോസ്റ്റ്മാൻ സാധാരണ എന്തിനാ വരാറ്? കത്ത് തരാൻ.
കത്തോ? ആരുടെ കത്ത്? ഏത് കത്ത്? എന്ത് കത്ത്? എങ്ങനെയുള്ള കത്ത്?
അപ്പന്മാരെ പിടിച്ച പോലെ തുള്ളുന്ന എന്തിനാ?
കത്ത് എനിക്കുള്ളതാ.
അതാരുടെ കത്ത്?
എന്റെ വേണ്ടപ്പെട്ട ഒരാളിന്റെ.
വേണ്ടപ്പെട്ട ആളോ? അതാര്?
അത് പറയാൻ പറ്റത്തില്ല, പേഴ്സണൽ സീക്രട്ട്.
Personal secret.
കിടന്നു അലറാതെ മനുഷ്യ. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരുത്തൻ വീട്ടിലുണ്ടെന്ന് നാട്ടുകാരറിഞ്ഞ വഴിയെ പോകുന്ന അലവലാദികൾ ഭാര്യമാർക്ക് കത്തെഴുതിയെന്നിരിക്കും. പോയി അന്വേഷിക്ക് എനിക്ക് ആരാ കത്തെഴുതിയെന്ന്. ചെന്ന് ഉള്ളിയേരി. ഓ,
നീ തന്ന പൈസയില് കണക്ക് കൂട്ടി നോക്കിയപ്പോ ഒരു 10 രൂപയുടെ കുറവുണ്ട്. എവിടെ 10 രൂപ?
അത് ഞാൻ എടുത്തു.
എടുക്കുമ്പോ നിനക്ക് പറഞ്ഞാലെന്താ?
ഞാൻ മറന്നുപോയി.
മറന്നുപോയിന്നോ? എന്തിനാ നീ എടുത്തത്?
എനിക്കൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു.
എന്തത്യാവശ്യം? എന്താവശ്യത്തിനാ നീ അത് എടുത്തതെന്ന്?
ആ പൈസക്കാണ് ഞാൻ 3 പവന്റെ മാലയും ഒരു പട്ടുസാരിയും വാങ്ങിയത്. നാണം ഇല്ലല്ലോ 10 രൂപയുടെ കണക്കും ചോദിച്ചിട്ട് നടക്കാൻ. എന്നാ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്.
ഏ?
Current bill, current bill.
Hello ചേച്ചി, നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഇവന്റ് മാനേജറാണ്.
എവന്റെ മാനേജർ എനിക്കെന്താ?
അല്ല, അതല്ല, പോകുന്നതിന് മുന്നേ നമുക്കൊരു വ്ളോഗൊക്കെ ചെയ്യണം കേട്ടോ.
ഞാനേ ഇതൊരു കല്യാണമുണ്ടോ? ഞാൻ മറുപടി ഞാൻ തരുന്നില്ല ഇപ്പൊ ഞാന് കേട്ടോ. നീ സംസാരിക്കാതെ നീ. എടാ, കല്യാണം കഴിഞ്ഞ് 3-ാം മാസം എന്റെ ഭർത്താവ് തട്ടിപ്പോയി കേട്ടോ. ഞാൻ അങ്ങനെ ജീവിച്ചോളല്ലേ ഞാൻ കേട്ടോ. അവന് എടാ, 3 മാസം കഴിഞ്ഞ് ഭർത്താവ് ചത്തുപോയെങ്കിലും ഞാൻ ഇന്നേ വരെ ഒരു കല്യാണം കഴിച്ചിട്ടില്ല. 8 വർഷം കഴിഞ്ഞാണ് എനിക്ക് കുഞ്ഞ് പിറക്കുന്നത്. ഞാൻ അങ്ങനെ ജീവിക്കാനാണെങ്കിൽ മിണ്ടരുത് നീ, മിണ്ട. ഇത് കഴിയട്ടെ കേട്ടോ. പിന്നെ നിന്റെ പരിപാടിയൊക്കെ കാണുന്നോണ്ട് ഞാൻ നിന്നെ ഒന്നും, നിങ്ങൾക്കറിയാവോ, നിങ്ങൾക്ക് ചിലപ്പോ മനസ്സിലായി കാണത്തില്ല സാറേ, ഇവിടെ തൊപ്പി ചേരാത്ത കേരളത്തിൽ 2 പേരേ ഉള്ളൂ. ഒന്ന് ശിക്കാരി ശംഭുവും പിന്നെ ഇവനും കേട്ടോ. അല്ല, ഞാനിത് നമുക്ക് പറയുമ്പോ എല്ലാം പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ.
അന്തസ്സുള്ള വേറെ വല്ലവനെ കെട്ടിയാ മതിയായിരുന്നല്ലോ നിനക്ക്.
അതിന് നിങ്ങളെ തേടി പിടിച്ച് കല്യാണം കഴിച്ചൊന്നുമില്ലല്ലോ ഞാൻ. വീട്ടുകാര് കല്യാണം കഴിക്കാൻ പറഞ്ഞു, അപ്പോ അത് ശരിയെന്ന് തോന്നി നിങ്ങളെ ഞാൻ കെട്ടിപ്പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ ഇപ്പൊ നിനക്കെന്നെ വേണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ? പറ ഗായത്രി, നിനക്ക് ഇപ്പൊ എന്നെ വേണ്ടാന്ന് തോന്നുന്നുണ്ടല്ലേ? പറയ്.
തോന്നുന്നുണ്ട്, തോന്നുന്നുണ്ട്.
ഗായത്രി, നീ
കുറച്ച് നാളുണ്ട് ഞാൻ ശ്രദ്ധിക്കണത്. ഞാൻ ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല എന്ന് വിചാരിക്കരുത്. ഇപ്പൊ മിണ്ടാൻ നേരമില്ല, എന്നോട് കൊഞ്ചിക്കൊഴയാൻ നേരമില്ല, എന്നോട് സംസാരിക്കാൻ നേരമില്ല, എന്റെ അടുത്തൊന്ന് അടുത്ത് വന്ന് ഇരിക്കാനോ നിൽക്കാനോ ഒന്നിനും നേരമില്ല. ഒരകൽച്ച, ഒരു സിൻസിയറിറ്റി ഇല്ലായ്മ. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എന്തിനിങ്ങനെ ജീവിക്കണം? പൊക്കൂടെ?
തീർന്നാ? പറഞ്ഞു തീർന്നാ നിങ്ങള്?
തീർന്നു.
എന്നാ ഞാനും ഒന്നും കാണുന്നില്ല നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ.
നീ എന്ത് കാണുന്നുണ്ടെന്നാ പറയണത്?
എന്ത് കാണുന്നുണ്ടെന്നാ? ഒന്നല്ല, ഒരു 1000 കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്.
ഒരു കാര്യം നീ പറ.
നിങ്ങളെ ആ അടുക്കള നിൽക്കണ പെണ്ണിനോട് കെട്ടിപ്പിടിക്കണോ, ഉമ്മ വെക്കണോ, ശൃംഗരിക്കുന്നു, കുഴഞ്ഞാടുന്നു, കൊഞ്ചിക്കൊഴയണോ, ഇതെല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടാ. ഇല്ലെന്ന് വിചാരിക്കരുത് നിങ്ങൾ.
എടി, അടുക്കള നിൽക്കണ പെണ്ണ് എന്റെ ആരാടി?
ഭാര്യ.
നീ ഇവിടുത്തെ ആരാണ്?
വേലക്കാരി.
എന്നെ അവര് നിർബന്ധിക്കണു.
ആര്?
സീരിയലിന്റെ ആൾക്കാര്.
സീരിയലിന്റെ ആൾക്കാരോ?
അവരെങ്ങനെ നിന്നെ നിർബന്ധിക്കണത്?
എന്നോട് വന്ന് ചോദിച്ചു.
എന്ത് ചോദിച്ചു?
അഭിനയിക്കാമോന്ന്.
എന്ത്?
അഭിനയിക്കാമോന്ന്.
അപ്പൊ നീ എന്ത് പറഞ്ഞു?
കനകനോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു.
സീരിയലിന്റെ ആൾക്കാർ ഇവിടെ വന്നാ ഇങ്ങനെ കാണിച്ചാല് വന്നെന്നോ ഇല്ലാന്നോ?
ഒരാള് വന്നു.
ഒരു എന്താന്ന് പറ.
അവരെന്നെ നിർബന്ധിക്കുന്നു.
എന്തിന് സീരിയലിൽ അഭിനയിക്കാനോ? എന്റെ തലക്കൊന്നർ തന്നാലുണ്ടോ ഞാൻ സീരിയലിൽ അഭിനയിക്കാൻ പോവാ? അമ്മ സമ്മതിക്കോ? ഞാൻ സമ്മതിക്കോ?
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 കുറച്ച് നാളുണ്ട് ഞാൻ ശ്രദ്ധിക്കണത്. ഞാൻ ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല എന്ന് വിചാരിക്കരുത്. ഇപ്പൊ മിണ്ടാൻ നേരമില്ല, എന്നോട് കൊഞ്ചിക്കൊഴയാൻ നേരമില്ല, എന്നോട് സംസാരിക്കാൻ നേരമില്ല, എന്റെ അടുത്തൊന്ന് അടുത്ത് വന്ന് ഇരിക്കാനോ നിൽക്കാനോ ഒന്നിനും നേരമില്ല. ഒരു അകൽച്ച, ഒരു സിൻസിയറിറ്റി ഇല്ലായ്മ. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എന്തിനിങ്ങനെ ജീവിക്കണം? പൊക്കൂടെ?
തീർന്നാ? പറഞ്ഞു തീർന്നാ നിങ്ങള്?
തീർന്നു.
എന്നാ ഞാനും ഒന്നും കാണുന്നില്ല നിങ്ങൾ വിചാരിക്കണ്ട കേട്ടാ.
നീ എന്ത് കാണുന്നുണ്ടെന്നാ പറയണത്?
എന്ത് കാണുന്നുണ്ടെന്നാ? ഒന്നല്ല, 1000 കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്.
ഒരു കാര്യം നീ പറ.
നിങ്ങളെ ആ അടുക്കള നിൽക്കണ പെണ്ണിനോട് കെട്ടിപ്പിടിക്കണ, ഉമ്മ വെക്കണ, ശൃംഗരിക്കുന്നു, കുഴഞ്ഞാടുന്നു, കൊഞ്ചിക്കൊഴയണു, ഇതെല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടാ. ഇല്ലെന്ന് വിചാരിക്കരുത് നിങ്ങൾ.
എടി, അടുക്കള നിൽക്കണ പെണ്ണ് എന്റെ ആരാടി?
ഭാര്യ.
നീ ഇവിടുത്തെ ആരാണ്?
വേലക്കാരി.
എടി, എന്റെ ചേട്ടൻ ഒരു പോക്കൃത്തരം കാണിച്ചിട്ടില്ല.
ഒരു പോക്കൃത്തരം കാണിച്ചില്ലല്ലേ?
ഇല്ല.
കാണിച്ചില്ലല്ലേ നിങ്ങള്?
ഇല്ല.
എടി, ഞാൻ കുളിമുറി കുളിച്ചോണ്ടിരിക്കുക.
അല്ലാതെ ബെഡ്റൂമിൽ കുളിക്കാൻ പറ്റുമോ നിനക്ക്?
പറയുന്നതിന്റെ ഇടയിൽ കയറി പറയരുത്. ഞാൻ വെന്റിലേഷൻ വഴി നോക്കുമ്പോഴത്തേക്ക് അവിടുന്ന് ഒരു ഷൂ ഷൂ എന്നൊരു ശബ്ദം. ഞാൻ നോക്കിയപ്പോ നിന്റെ ഈ കെട്ടിയോൻ സുഗുണൻ.
നീ മാറ്. റെഡി. ചേട്ടാ, നിങ്ങൾ ഇവിടെ വെന്റിലേഷനിൽ കൂടെ ശൂശു വെച്ചോ?
ഞാൻ ശൂശു വെച്ചിട്ടില്ല.
എടി, നീ ശരിക്കും ഓർത്ത് നോക്ക്. ശൂശു ആയിരുന്നോ ഷൂ ആയിരുന്നോ?
ഷൂ ഷൂ എന്ന് തന്നെയായിരുന്നു.
ഷൂ ഷൂ. ചേട്ടാ സത്യം പറ, നിങ്ങൾ ഇവിടെ വെന്റിലേഷനിൽ പോയി ശൂശു വെച്ചോ?
സുധേ, രജനിയുടെ പേര് എനിക്കറിയാമോ?
അറിയാം.
രജനെ അറിയാൻ വയ്യാത്തവരല്ലേ ശൂശു എന്ന് വെക്കണ്ടു?
സത്യം.
എനിക്ക് രജനെ അറിയാം.
അറിയാം.
അതുകൊണ്ട് ഞാൻ എന്തിനു ശൂശു വെക്കണം?
എടി, നിന്റെ പേര് എന്റെ ചേട്ടൻ അറിയാം, പിന്നെ എന്തിനു ചേട്ടാ ശൂശു വെക്കണം?
എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. എന്റെ കുളിമുറി വന്ന് ഷൂ ഷൂ എന്ന് വെച്ചത് ശരിയാണോ തെറ്റാണോ എനിക്കത് മാത്രം അറിഞ്ഞാ മതി.
ആഹാ, ശരിയാണോ തെറ്റാണോ എന്ന് നീ കാണിച്ച ശരിയാണോ?
എന്ത്?
ഞാൻ വെന്റിലേഷനിൽ കൂടെ നോക്കിയപ്പം നീ കുളിക്കാൻ കയറി വന്നത് ശരിയാണോ? അത് ശരിയാണോ? ചോയിരടി, ചോയിരടി.
അത് ഞാൻ ചോദിക്കാം.
ചോയിര്.
എടി, എന്റെ ചേട്ടൻ വെന്റിലേഷനിൽ കൂടെ നോക്കുന്ന സമയത്ത് മാത്രം നിനക്ക് കുളിക്കാൻ സമയമുള്ളായിരുന്നു.
പോടി അവിടുന്ന്. എന്റെ ബാത്റൂമിൽ ഞാൻ ഇഷ്ടമുള്ള സമയത്ത് കുളിക്കും. ആരടി ചോദിക്കാൻ?
അത് ന്യായം. അവിടെ ബാത്റൂം അല്ലേ, അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് കുളിക്കാം. ചേട്ടാ, ഞാനൊരു കാര്യം പറയാം, ഇതിൽ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പോകും.
ഒന്നുമില്ലടി.
ഒന്നുമില്ലെന്ന്. അപ്പൊ നിങ്ങളെ കണ്ട് അയ്യോ അയ്യോ. ചേട്ടനെ ഒരുപാട് തവണ എന്നോട് ചോദിച്ചില്ലേ എനിക്ക് ലൈൻ ഉണ്ടോ ലൈൻ ഉണ്ടോ?
ഞാൻ ഒത്തിരി തവണ ചോദിച്ചു, വ്യക്തമായ ഒരു മറുപടി തന്നില്ല. ഒഴുക്കൻ മട്ടിൽ അങ്ങ് പോവായിരുന്നു. എന്തായിരുന്നു അതങ്ങനെ?
എന്താന്നറിയാട്ടാ, എനിക്കൊരു ലൈൻ ഉണ്ട് ചേട്ടാ.
ലൈൻ ഉണ്ടായിരുന്നു.
വെറുതെ എന്നെ കളിപ്പിക്കാൻ പറയല്ലേ.
അല്ല, ശരിക്കും എനിക്കൊരു ലൈൻ ഉണ്ടായിരുന്നു.
അത് കല്യാണത്തിന് മുമ്പല്ലേ, എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? അത് സ്വാഭാവികമാണ്. അത് വിട്ടാൽ അത് ഞാൻ വിഷയമാക്കുന്നില്ല. ഇനിയും നമ്മൾ രണ്ടും പേരും മാത്രം
ആണ്. പക്ഷെ ഇന്ന് രാത്രി ഞാൻ അവന്റെ കൂടെ അങ്ങ് പോവും. ഞങ്ങൾ ഒളിച്ചോടി പോവും ചേട്ടാ.
എന്തിനാ
ചേട്ടാ? എന്തിനാന്ന് വെച്ചാ എന്റെ അച്ഛൻ ഈ കല്യാണം നടത്തി തരത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ സ്വർണ്ണമൊന്നും ഇല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ ചേട്ടാ. അപ്പൊ ഈ സ്വർണ്ണമൊക്കെ ഇട്ടോണ്ട് ഞാൻ ഇന്ന് ദിനേശ് ചേട്ടൻ്റെ കൂടെ അങ്ങ് പോവും.
അപ്പൊ ഇന്ന് നിങ്ങൾ എന്നെ തേച്ചിട്ട് പോവാണ്.
ഈ മറ്റേ ഇപ്പഴേ ഒരു തമിഴ് പാട്ടുണ്ടല്ലോ, ആ എന്താ?
വാട്സപ്പിൽ വന്ന പാട്ട്.
പുള്ള അഴുകുപ്പുള്ള അഴുകുപ്പുള്ള
എന്നാ സൊല്ലുമ്മച്ചാ അഴകു പുള്ള. നീ ഐസാക്കിട്ട് ലോൺ അടച്ചാ?
എടി, ലോൺ അടയ്ക്കാൻ എങ്ങനെയാടി പറ്റുന്നത്? എന്റെ ചേട്ടൻ ജോലിക്ക് പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല.
എന്റെ വീട്ടിലും വന്നിട്ടില്ലടി.
എന്റെ കെട്ടിയാണ് നിന്റെ വീട്ടിൽ പറഞ്ഞത്?
അയ്യോ, നിന്റെ കെട്ടിയന്റെ കാര്യമല്ല പറഞ്ഞ, എന്റെ കെട്ടിയന്റെ കാര്യ.
പിന്നെ ഇവരൊക്കെ എവിടെ പോയി?
നീ എന്തിനാ ഇപ്പഴേ പാവത്തിനെ സംശയിക്കുന്നത് അങ്ങോട്ട്?
എടി, സംശയിക്കാൻ കാരണം ഉള്ളതുകൊണ്ട് തന്നെയാണ് സംശയിക്കുന്നത്.
എന്ത് കാര്യം? എന്ത് കാര്യം?
ആ, നിനക്ക് ഞാൻ കാണിച്ചു തരാം.
കൊടുത്തലാണോ കാര്യം?
എടി, കഴിഞ്ഞ ദിവസം എന്റെ ചേട്ടൻ അങ്ങ് മൂന്നാർ ജോലിക്ക് പോയി.
ആ, നീ പറഞ്ഞല്ലേ?
ആ, എന്നിട്ട് രാത്രിയായപ്പോ എനിക്കൊരു മെസ്സേജ്.
എന്ത് മെസ്സേജ്?
ഇവിടെ മഞ്ജു ഉണ്ട്, ഞാനതുകൊണ്ട് ഹോട്ടലിൽ റൂം എടുത്ത് താമസിച്ചിട്ട് നാളെ വരുള്ളൂ എന്ന്.
ദൈവമേ, ദൈവദോഷം പറയില്ല ആ പാവത്തിനെ കുറിച്ച്. എടുത്തു വരൂടി.
ആടി, ഞാൻ നിനക്ക് മെസ്സേജ് കാണിച്ചു തരാം. ദാ ദാ നോക്ക്, ഇവിടെ മഞ്ജു ഉണ്ട്, ഞാൻ ഹോട്ടലിൽ റൂം എടുത്ത് താമസിച്ചിട്ട് നാളെ വരുള്ളൂ.
എടി മന്ദബുദ്ധി, ഇവിടെ മഞ്ജു ഉണ്ട് എന്നല്ല, ഇവിടെ മഞ്ഞുണ്ട്, അതുകൊണ്ട് ഹോട്ടലിൽ റൂം എടുത്തിട്ട് നാളെ വരുള്ളൂന്ന്. അയ്യേ, മൂന്നാറല്ലേ പോയേക്കണത്?
എടി മഞ്ജു ഉണ്ടെന്നല്ല, മഞ്ഞുണ്ടെന്നായിരുന്നാ?
അല്ല മഞ്ഞുണ്ട്,
അയ്യോ അയ്യോ, എടി ഞാൻ പെട്ടോടി, എടി ഞാൻ പെട്ടുപോയിടി. എടി എടി, അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ തിരിച്ചങ്ങേർക്കൊരു മെസ്സേജ് അയച്ചടി. അതെ, അവിടെ മഞ്ജു ഉണ്ടെങ്കിൽ ഇവിടെ സഞ്ജു ഉണ്ട്, നിങ്ങൾ ഇന്ന് വരണ്ട, നാളെ വന്നാ മതി.
നീ ഒരു കാര്യം ചെയ്യ്, വെള്ളം എടുക്കണം.
ബിന്ദു വത്സേ,
ചേട്ടനിപ്പ ബിന്ദു വിളിച്ചല്ലോ.
എനിക്ക് സ്നേഹം വന്നാ ഞാൻ ബിന്ദുന്നും വത്സേന്നും ഒക്കെ വിളിക്കും. ഞാൻ വേണ്ടി വന്നെ കടിക്കും ഞാൻ. മോക്കറിയാമോ, നമ്മുടെ ഈ ആദ്യരാത്രി ഉണ്ടല്ലോ, ഒരിക്കലും മറക്കാനാവാത്ത ആദ്യരാത്രി ആക്കി നമുക്ക് മാറ്റണം. നമ്മളിങ്ങനെ ഉറങ്ങാതെ കട്ടിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കണ്ണില് കണ്ണില് നോക്കിയിരിക്കും നേരം വെളുക്കണവരെ.
വെറുതെ ഇങ്ങനെ ഇരുന്നാ മാത്രം മതിയോ?
ഇവിടെ എന്തിനാ ഇത് കൊണ്ട് വെച്ചേക്കുന്നേ?
അയ്യോ, അതെന്താന്നറിയാമോ, ഒരുപാട് പഴങ്ങൾ ഇങ്ങനെ ഇരിക്കുവല്ലേ, അപ്പൊ എലി വന്ന് തിന്നാതിരിക്കാൻ വേണ്ടിട്ടേ എലിപ്പെട്ടി വെച്ചേക്കുവാ അമ്മായി.
ഈ അമ്മായിയുടെ ഓരോ ബുദ്ധി.
ഓറഞ്ച് പൊളിക്കട്ടെ?
എനിക്കിപ്പൊ വിശക്കുന്നില്ല മോളെ.
അയ്യോ, കഴിക്കാനല്ല, തന്നെ പീച്ചി കളിക്കാനാ.
പിന്നെ എങ്ങനെ?
വരുണേ, വരുണേ, നീ ശാന്തി മുഹൂർത്തം തെറ്റിച്ചാ?
ഇല്ല ഇല്ല, അതെ ഓറഞ്ചിന്റെ തൊലി കണ്ണിപ്പീച്ചി കളിച്ചതാ.
ആര്?
കുട്ടിമാളു.
സ്വാഭാവികം.
പെണ്ണുങ്ങളുടെ ലൈഫ് എന്തൊരു ലൈഫാണ്.
ആ ശരിയാ.
കാര്യം അവർക്ക് ചെറിയ പ്രായത്തിൽ അച്ഛനമ്മമാരെ നോക്കിക്കോളൂ, ആങ്ങളമാരെ നോക്കിക്കോളൂ, കെട്ടിച്ചു വിട്ട അന്ന് പിന്നെ ഭർത്താക്കന്മാരെ നോക്കിക്കോളൂ, പിന്നെ മക്കള് നോക്കും, പിന്നെ ചെറുപ്പമാണ് കാണാൻ കൊള്ളാമെങ്കിൽ പോകുമ്പോൾ പൂവലന്മാരെ നോക്കും.
ശരിക്കും ഒരു പെണ്ണെന്ന് പറയണതേ ഒരു വീടിന്റെ വിളക്കാണ്.
ശരിയാ.
ഒരു പെണ്ണ് വീട്ടിലുണ്ടെങ്കിൽ എന്ത് വെളിച്ചൊരുക്കിയോടെ.
മൂന്നാലഞ്ച് വിളക്കുണ്ടെങ്കിൽ ഭയങ്കര വട്ടമായിരിക്കും.
പേര്.